ഓ സ്ട്രൈക്ക്. അവിടെ മുള്ളുണ്ടേ, ഫുള്ള് മുള്ള. അപ്പുറത്തെ മീനുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ മീൻ കേട്ടോ, നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ മീൻ കുറച്ച് നേരത്തിനുള്ള പരിശ്രമങ്ങൾക്ക് ശേഷം കിട്ടിയൊരു മീൻ. കുഴപ്പമില്ല, നല്ലൊരു വരാലാണ്. അപ്പോൾ അതേ എൻ്റെ ടാക്കിൾസ് ഇനി പറഞ്ഞില്ല എന്ന് വേണ്ട. ഞാനിപ്പോൾ യൂസ് ചെയ്തിരിക്കുന്ന ടാക്കിൾസ് എന്ന് വെച്ചാൽ നമ്മുടെ എൻ്റെ എക്കാലത്തെയും പ്രിയപ്പെട്ട ഷോർട്ട് സ്പിന്നാണ്. കുറേ വർഷമായിട്ട് മേടിച്ചിട്ടും നല്ല പെർഫോമൻസാണ്, ഇപ്പോഴും മേടിച്ചത് വർത്താണ്. ഓക്കെ, പിന്നെ ഇതേ ഷിമാനോ നാസി ഫോർ തൗസൻഡ് പഴയ റീലാണ്. പുള്ളിക്കാരൻ്റെ ഗിയറൊക്കെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറ്റിക്കിടക്കുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല, പുള്ളിയും സൂപ്പർ പെർഫോമൻസാണ്. ബ്രാവോൻ്റെ ഫ്രോഗാണ്. പിന്നെ ഈ ബ്രൈഡ് നമ്മുടെ ഉസോൻ്റെ പതിനഞ്ച് എൽ ബിയുടെ ബ്രൈഡാണ് കേട്ടോ. സൂപ്പറായിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു മിനിറ്റ്, മീനടിച്ചാലും കുറേ ആൾക്കാർ ഒരുപാട് കാലമായിട്ട് ചൂണ്ടിയിടുന്ന ആൾക്കാരുണ്ട്. ഞാനൊക്കെ ഇപ്പോൾ വന്നതാണ്. എത്ര തന്നെ മീനടിച്ചാലും എൻ്റെ നെഞ്ചിനുള്ളിൽ പടപടപടേ പടപടപടേ എന്ന് പറഞ്ഞ ഭയങ്കര ബീറ്റിൻ്റെ സൗണ്ടാണ് കേട്ടോ. ഇതുപോലെ ഇപ്പോഴും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ഇങ്ങനെ ഹാർട്ട് ബീറ്റ് ഉണ്ടാവുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടാ.
നല്ല ഉശിരുള്ള മീനാണ് കേട്ടോ, ഒന്നും പറയാനില്ല. ഇതിൻ്റെ ഇത് കണ്ടോ, ഈ മീനിപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കിയപ്പോഴാണ്, ഫോട്ടോ എടുക്കാൻ വേണ്ടി നോക്കിയപ്പോഴാണ് കാണുന്നത്, ഇതിൻ്റെ നെറുകം തലയിൽ എന്തോ പറ്റിയിട്ടുണ്ട് കണ്ടോ. പിളിപിളിയൊന്നുമില്ല, ഇവിടുത്തെ നമ്മുടെ സ്കെയിൽസ് പോയിരിക്കുകയാണ്. പിന്നെ ഒന്ന് രണ്ട് ഓട്ടയുണ്ട് കേട്ടോ. ആ അറിയില്ലിക്കോ എനിക്ക്.
ഹൈബ്രിഡ് ഒന്നുണ്ടല്ലോ. അതെ.
ഓ സ്ട്രൈ ഓ സ്ട്രൈ പോയി പോയി പോയി. പക്ഷെ ഓടി ചെറുതായിരുന്നു. ചെറുതാണെങ്കിലും വലുതാണെങ്കിലും പടപടപ്പ് അതുള്ളതാണ് കേട്ടോ, അവിടെ തന്നെ ഉണ്ട്. പിന്നത്താ ഓശോ മിസ്സായി.
അപ്പോൾ അതെ, നല്ലൊരു നാടൻ
നാടനല്ല, ഹൈബ്രിഡ്.
നാടൻ ഹൈബ്രിഡാണോ എന്താണെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ, നാടനാണോ ഹൈബ്രിഡാണെന്നോ. അപ്പം അങ്ങനെ
ഓപ്പോസിറ്റ് നിന്നാൽ ലൈറ്റ് കൂടുതലാണ്. മീനെ കാണണമെങ്കിൽ ശരിക്കും ഇപ്പുറത്ത് തന്നെ.
ഇങ്ങോട്ട് നിൽക്കി, നിങ്ങൾ ഇങ്ങോട്ട് നിൽക്കി. അപ്പോൾ ദേ ഇപ്പം കിട്ടിയ മറ്റൊരു മീന്. എപ്പോഴും ഞാൻ പറയണ പോലെ തന്നെ നെഞ്ചിൻ്റെ ഉള്ള പടപടപ്പ് മാറണില്ല, ഇടയ്ക്ക് ഏതൊക്കെയാണ് മീനടിച്ച് കരയിൽ കയറ്റുമ്പോഴേക്കും. എന്തായാലും ഉഷാറ്, ഇനിയും മീനെ കിട്ടും.
Loki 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 Loki.
നല്ലൊരു മീനായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ ഇപ്പുറത്ത് ശരിയായില്ല, അതുകൊണ്ട് തന്നെ അത് പോയി. പക്ഷെ കുഴപ്പമില്ല, വീഡിയോ കിട്ടി. മീൻ നമുക്ക് തിന്നാൻ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് വീഡിയോ കിട്ടിയാൽ മതി കേട്ടോ. സങ്കടമൊന്നുമില്ല, എന്നാലും ചെറുതായിട്ടൊരു വിഷമം. കാരണം ഒന്ന് തൊടാനൊരു ഉമ്മ കൊടുക്കാനൊന്നും പറ്റിയില്ല. ഉമ്മ കൊടുത്തിട്ടൊക്കെ പോവുകയാണെങ്കിൽ പിന്നെ എനിക്ക് ഞാൻ ഹാപ്പി ആയിരുന്നു. സാരില്ല.